ഹായ് ഫ്രണ്ട്സ്, ഇതെൻ്റെ മുരുഡേശ്വർ മൂകാംബിക ഉടുപ്പി ട്രാവൽ സീരീസിലെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഡേ വൺ ഞാൻ മുരുഡേശ്വർ പോയത് ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് ട്രെയിനിൽ മുരുഡേശ്വരത്ത് പോകാൻ പോയത് Gandhipuram express one six three three six എന്ന ട്രെയിനിൽ ചൊവ്വാഴ്ച നാല് പന്ത്രണ്ട് ഈവനിങ്, വൈകുന്നേരം നാല് പന്ത്രണ്ടിന് ട്രെയിൻ എടുക്കുകയും അത് ഏഴ് പത്ത് ബുധനാഴ്ച രാവിലെ ഏഴ് പത്തിന് മുരുഡേശ്വരം എത്തുകയും ചെയ്തു. അങ്ങനെ ആ മുരുഡേശ്വരത്തിന് മുമ്പ് തന്നെ ഇതിന് മൂകാംബിക സ്റ്റോപ്പുണ്ട്. പക്ഷേ എൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ മുരുഡേശ്വരത്തിൽ നിന്ന് പോയിട്ട് മൂകാംബിക എന്നിട്ട് ഉടുപ്പിയിലേക്ക് വരാനായിരുന്നു എൻ്റെ എൻ്റെ ട്രാവൽ പ്ലാൻ. അങ്ങനെ ഞാൻ ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് ഗാന്ധിപുരം എക്സ്പ്രസ് നാല് വൈകിട്ട് നാല് നാല് പന്ത്രണ്ടിന് ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് കയറുകയും മുരുഡേശ്വരം ചെല്ലുകയും മുരുഡേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അമ്പലത്തിൽ മുരുഡേശ്വരം അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി അവിടെ നിന്നൊരു ഓട്ടോ അറുപത് രൂപ ഓട്ടോ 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 ചാർജാണ്. ആ ഓട്ടോ പിടിക്കുകയും അത് ആ മുരുഡേശ്വരം ടെമ്പിൾ ടെമ്പിളിൽ ചെല്ലുകയും ചെയ്തു. അവിടെ ടെമ്പിളിൻ്റെ പരിസരത്ത് തന്നെ നമുക്ക് റിഫ്രഷ്മെൻറ്റ് റൂമും ലഗേജ് റൂംസ് എല്ലാം അവൈലബിളാണ്. അപ്പം ഞാൻ എൻ്റെ റിഫ്രഷ്മെൻറ്റ് ആക്ടിവിറ്റീസ് എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ ലഗേജ് എൻ്റെ ലഗേജ് മൂന്ന് ദിവസത്തെ ലഗേജൊക്കെ ലഗേജ് റൂമിൽ വെച്ചിട്ട് ഞാൻ ടെമ്പിൾ മുരുഡേശ്വർ ശിവ ടെമ്പിൾ കാണാൻ മുന്നോട്ട് പോയി. അപ്പോൾ അവിടെ അവിടെ എൻട്രിയിൽ തന്നെ എൻട്രി തന്നെയാണ് രാജഗോപുരമുള്ളത്. അത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് അടിയോളം ഉയരമുള്ള ഒരു ടെമ്പിൾ ഗേറ്റ് വേണം. അപ്പോൾ ഞാൻ ആൾ കുറവ്, ബുധനാഴ്ചയാണ് ആൾ കുറവ് കണ്ടുകൊണ്ട് ഞാൻ ഓർത്തു ആൾ കൂടുന്ന മുമ്പ് രാജഗോപുരവും കൂടെ കണ്ടിട്ട് അത് കഴിഞ്ഞ് അമ്പലത്തിലേക്ക് പോകുന്നു. അപ്പോൾ രാജഗോപുരം തുറങ്ങുന്ന തുറക്കുന്ന സമയം ഏഴര സെവൻ ഏഴരയ്ക്ക് രാവിലെ പന്ത്രണ്ട് മുക്കാലിന് ക്ലോസ് ചെയ്യും. പിന്നെ മൂന്ന് മണി രാവിലെ വൈകിട്ട് മൂന്ന് മണിക്ക് തുടങ്ങി ഏഴ് മണിക്ക് ക്ലോസ് ചെയ്യും. അപ്പം ഞാൻ രാജഗോപുരം ആ രാജഗോപുരം രാജഗോപുരം ടിക്കറ്റ് എടുത്ത് രാജഗോപുരത്തിൽ കയറി. അവിടെ ത്രീ സിക്സ്റ്റി വ്യൂ നമുക്കെല്ലാം ഒരു ലൈറ്റ് ഹൗസിൽ നിന്ന് കാണുന്ന പോലെ ചുറ്റും നമുക്ക് ടെമ്പിൾ കാണാം. അത് കഴിഞ്ഞ് നമുക്ക് ബീ മുരുഡേശ്വർ ബീച്ച് കാണാം, അവിടുത്തെ ആക്ടിവിറ്റീസ് കാണാം, പിന്നെ ശിവ സ്റ്റാച്ചു കാണാം. അവിടുത്തെ വ്യൂസാണ് നേരത്തെ ഞാൻ കാണി നേരത്തെ നിങ്ങൾ കണ്ടത്. എന്നിട്ട് അത് നമുക്ക് എത്ര ടൈം വേണമെങ്കിൽ സ്പെൻഡ് ചെയ്യാം. ആൾ കുറവായതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഒരുവിധം മുന്നൂറ്ററുപത് വ്യൂ അതിൻ്റെ എല്ലാം ഓടി കണ്ട ശേഷം ഞാൻ താഴെ അമ്പലത്തിൽ വന്നു. അമ്പലത്തിൽ താഴെ വന്ന ശേഷം അമ്പലത്തിൽ കയറുന്നത് അവിടെ റെസ്ട്രിക്ഷൻ ഉണ്ട്. ക്യാമറ വീഡിയോസ് ക്യാമറ അതൊക്കെ അകത്ത് കയറ്റില്ല. അതിനാണ് ഞാൻ കുറച്ച് വ്യൂ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അമ്പലത്തിൻ്റെ മാക്സിമം കിട്ടുന്ന വ്യൂസ് എല്ലാം ഞാൻ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരുവിധം അമ്പലത്തിൽ കയറുമ്പോൾ നമുക്ക് ബീച്ചസ് എല്ലാം കാണാം അമ്പലത്തിന് മുന്നിൽ തന്നെ. അങ്ങനെ ഞാൻ ദർശനത്തിന് വേണ്ടി അമ്പലത്തിൽ കയറി. അമ്പലത്തിന് ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ അവിടെ അന്നദാനം നടക്കുമായിരുന്നു, പ്രഭാത അന്നദാനം. അത് ഏഴ് മണി തൊട്ട് രാവിലെ ഏഴ് മണി തൊട്ട് പത്ത് മണി വരെയാണ്. അപ്പോൾ ഞാൻ പ്രഭാത അന്ന പിന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയാണ്. അങ്ങനെ ഞാൻ പ്രഭാത അന്നദാനം കഴിഞ്ഞ് ഞാനിനി നെക്സ്റ്റ് എനിക്ക് ഞാൻ ഓർത്തു ശിവ സ്റ്റാച്യൂവിലേക്ക് പോകാം. അത് ലോകത്ത് തന്നെ ശിവ സ്റ്റാച്യൂവിൽ ടോളസ്റ്റിൽ രണ്ടാമതാണ്. അപ്പം ഞാൻ ശിവ സ്റ്റാച്യൂവിൻ്റെ അവിടെ ചെന്നപ്പോൾ അത് നൂറ് മീറ്റർ ഉള്ളൂ അവിടെ അമ്പലത്തിൽ നിന്ന്. അപ്പം ഞാൻ നടന്നു ചെന്നപ്പോൾ അവിടെ സ്റ്റാച്യൂവിന് റിനോവേഷൻ നടക്കുമായിരുന്നു.
അങ്ങനെ ഞാൻ എന്നാലും എന്നെ കുറച്ച് റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ മാക്സിമം സ്റ്റാച്ചുവിൻ്റെ അടുത്ത് പോയി ഒരുവിധമെല്ലാം ആസ്വദിച്ചു. ലൈക്ക് നമുക്ക് അവിടെ തന്നെ ബീച്ച് കാണാം, നമുക്ക് ആ അമ്പലത്തിൻ്റെ വ്യൂ കാണാം. പിന്നെ പിന്നെ അവിടെ തന്നെ നമുക്ക് അതിന് ഉള്ളിൽ തന്നെ ബുക്കൈലാസു കേവ് എന്ന് പറഞ്ഞൊരു എൻട്രൻസ് ഉണ്ട്. ഒരു ജസ്റ്റ് ഒരു ഐതിഹ്യങ്ങളുള്ള ഒരു ചെറിയ ഒരു കേവാണത്. അപ്പം ഞാൻ അതിൻ്റെ എൻട്രി അഡൾട്ട്സിന് ഇരുപതും കിഡ്സിന് പത്തുമാണ്. അപ്പം ഞാൻ എന്തായാലും സമയമുണ്ട് എനിക്ക്. ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ അറൗണ്ട് ഒമ്പത് മണി എത്രയേ ആയുള്ളൂ. ഞാൻ ആ കേവും വിസിറ്റ് ചെയ്ത് എന്നിട്ട് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഞാൻ എനിക്കൊരാഗ്രഹം, എന്തായാലും ഒമ്പത് ഒമ്പതര ആയുള്ളൂ, ഒന്നും കൂടെ അമ്പല മുരുഡേശ്വര ശിവ ടെമ്പിളിൽ പോകണം. അങ്ങനെ ഞാൻ രണ്ടാമതും അവിടെ നിന്ന് ഇറങ്ങി താഴെ വന്നു വീണ്ടും ശിവ ടെമ്പിളിൽ കയറി കയറി അവിടെ ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങി. അപ്പോൾ ഓൾമോസ്റ്റ് പുറത്തിറങ്ങിയപ്പോൾ തന്നെ പത്ത് പത്തേ കാലായതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് അതാണ് പ്രത്യേകത, നമ്മൾ വീക്കെൻഡ് ഒഴിച്ച് വീക്ക് ഡേയ്സിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ തിരക്കില്ലാതെ നമുക്ക് എത്ര മണിക്കൂർ വേണമെങ്കിലും അവിടെ സ്പെൻഡ് ചെയ്യാം. സ്പെൻഡ് ചെയ്ത് പിന്നെ എത്ര തവണ വേണമെങ്കിലും ദർശനം ചെയ്യാം. ഞാൻ ഇപ്പോൾ രണ്ടാം തവണ ദർശനം ചെയ്തു. എന്നിട്ട് ഞാൻ തീരുമാനിച്ചു, ഓക്കെ ഇനി നെക്സ്റ്റ് അടുത്ത് ഉള്ളത് മുരുഡേശ്വർ ബീ ബീച്ചാണ്. ബീച്ച് കാണാൻ പറ്റും. ബീച്ചിൽ ചെന്നപ്പം അവിടെ അവിടെ തന്നെ ബീച്ചിൻ്റെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുണ്ട്. പിന്നെ പല തര തരത്തിലുള്ള boat activities, riding boat riding ഉണ്ട്. അവിടെ തന്നെ ഹോഴ്സ് റൈഡിങ്ങും ക്യാമൽ റൈഡിങ്ങും കുതിര സവാരിയും മൃഗസവാരി വരെ ഉണ്ട്. പിന്നെ സൈഡിൽ തന്നെ ഷോപ്സ്, നമുക്ക് ആഹാര ലഘുഭക്ഷണങ്ങളും ആഹാരങ്ങൾ കഴിക്കാനുള്ള ഷോപ്പും ജ്യൂസ് സ്റ്റോൾസ് എല്ലാം ഉണ്ട്. ഞാനങ്ങനെ അവിടെ നിന്ന് തന്നെ കുറച്ച് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് ഞാനിങ്ങനെ അവിടെ നിന്ന് തന്നെ നമുക്ക് അമ്പലത്തിൻ്റെ വ്യൂവും ബീച്ചും അവിടുത്തെ ആൾ തിരക്ക് കുറവായതുകൊണ്ട് എന്നാലും അത്യാവശ്യം ആൾ ഉണ്ടെന്നാണ്. അങ്ങനെ അവിടുത്തെ ഒരുവിധം വ്യൂ കണ്ട് ഞാൻ കൂടുതൽ ആക്ടിവിറ്റീസ് ഒന്നും അവിടെ അറ്റൻഡ് ചെയ്ത് കയറിയില്ല. കാരണം എനിക്ക് എൻ്റെ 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 ഉദ്ദേശം എനിക്ക് മൂകാംബിക എത്തണം. അതിപ്പം ഉച്ചയ്ക്കാണ് ഞാൻ പ്ലാൻ ചെയ്തത്. ഉച്ചയ്ക്കത്തെ ട്രെയിനിൽ പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് രണ്ട് രണ്ട് മുക്കാലിന് മൂന്ന് മണിക്കൊക്കെ ട്രെയിനുണ്ട്. അപ്പം എൻ്റെ ആദ്യത്തെ ഞാൻ വന്നപ്പോൾ ഓർത്തെന്ന് പറഞ്ഞാൽ ഇവിടെ ടൈം എടുക്കും, ഉച്ച കഴിഞ്ഞ് എനിക്ക് ട്രെയിനിൽ സാവധാനം വൈകിട്ടൊരു നാല് നാലരയൊക്കെ അഞ്ച് മണിയാകുമ്പോൾ എനിക്ക് മൂകാംബിക ചെല്ലാം, ട്രെയിനിൽ തന്നെ ചെല്ലാം. അപ്പോൾ അവിടെ തന്നെ റൂം എടുത്ത് അവിടെ തന്നെ പോകാമെന്നായിരുന്നു പ്ലാൻ. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് ബീച്ചിലും പോയി, ബീച്ചിൽ കൂടുതൽ ആക്ടിവിറ്റി സ്പെൻഡ് ചെയ്തില്ല. അതുകൊണ്ടാണ് എനിക്ക് എൻ്റെ എന്നെ എന്നെ സംബന്ധിച്ച് ഒരു പതിനൊന്നേ കാല് പതിനൊന്ന് ഇരുപതായപ്പോൾ തന്നെ ഞാൻ ഓൾമോസ്റ്റ് മുരുഡേശ്വർ കണ്ട് കണ്ടു കഴിഞ്ഞു. ഒരു അമ്പലവും സ്റ്റാച്യുവും ബീച്ചും കണ്ടു, രാജഗോപുരത്തും കയറി. പിന്നെ ഞാൻ അപ്പോഴത്തേനും എനിക്കറിയാം പിന്നെ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ രാവിലെ ചെന്നുകൊണ്ട് തിരക്ക് കുറവായിരുന്നു. ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ നല്ല തിരക്കായി.
രാജഗോപുരത്തിലേക്ക് നല്ല ക്യൂ ആയി. എന്നാലും രാവിലെ എൻ്റെ ഒരു പ്ലാൻ അങ്ങനെ ഞാൻ കണ്ട് ഇറങ്ങി ഇറങ്ങിയതുകൊണ്ടാണ് എനിക്ക് രാജഗോപുരം കണ്ട് അമ്പലം കണ്ട് ഇറങ്ങി ഇങ്ങനെ ടൈം ഓടിക്കാൻ പറ്റിയത്. അത് പതിനൊന്നേ കാലം ഞാൻ തൊട്ട് ഇനി ഇവിടെ നിന്ന് ഒന്ന് ഒന്നര കിലോമീറ്റർ നടന്ന് ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ നടക്കുമ്പോൾ പിന്നെ മുരുഡേശ്വർ ബസ് സ്റ്റാൻഡുണ്ട്. ഞാൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് ചോദിച്ച് നമുക്ക് വേണമെങ്കിൽ മൂകാംബികയിൽ പോകാൻ പറ്റും. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ലഗേജ് എൻ്റെ ലഗേജ് എല്ലാം എടുത്ത് നടന്നു. കാരണം ഞാൻ ഓർത്ത് അവിടുത്തെ വ്യൂസ് തന്നെ എങ്ങനെയുണ്ട്, bus stand like Murudeshwar temple to bus stand എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ് നടക്കാൻ ഓർത്തു. ജസ്റ്റ് നടന്നു. ഓട്ടോ ചാർജ് മിനിമം എത്രയേ ഉള്ളൂ, മുപ്പത് നാൽപ്പത് അത്രയേ ഉള്ളൂ അവിടെ ബസ് സ്റ്റാൻഡ് വരെ. എന്നാൽ എനിക്ക് ഒരു ഹാൻഡ് ബാഗ് ഉള്ളായിരുന്നു. അപ്പോൾ ഞാൻ അത് യൂസ് പിന്നെ ഒരു ബാക്ക് പാക്ക്, അപ്പോൾ അതും എടുത്ത് ലഗേജ് എടുത്ത് ഞാൻ ബസ് സ്റ്റാൻഡിൽ പോവുകയും ബസ് സ്റ്റാൻഡിൽ ചെന്നപ്പം അപ്പം അവിടെ കിടപ്പുണ്ടായിരുന്നു. ഒരു ഡയറക്റ്റ് ബസ് കുള്ളൂരിലേക്കില്ല, മൂകാംബികയിലേക്കില്ല, ബലന്തൂർ സോറി ബയന്തൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ഈ ബസ് ഇവിടെ നിന്ന് കയറുന്ന മുരുഡേശ്വർ ടെമ്പ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ബയന്തൂർ ബസ് സ്റ്റാൻഡിൽ വണ്ടി ഡ്രോപ്പ് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി അവിടെ നിന്ന് നമുക്ക് പുല്ലൂർ മൂകാംബികയിലേക്ക് ബസ്സസ് ഉണ്ട്. അപ്പം എനിക്ക് ഞാൻ ചെന്നപ്പോൾ തന്നെ അവിടെ ഒരു ബസ് ഉണ്ടായിരുന്നു. അത് പതിനൊന്ന് പതിനൊന്നരയോ അതിൻ്റെ പതിനൊന്ന് ഇരുപത് ഇരുപത്തി അരയ്ക്ക്.